Slowly, Shilpa, slowly, slowly, slowly come down. Come on, give me your hand. Give me your hand. Okay, slowly. Huh. Something falls down and you bend down to pick. Hey, Shilpa, Nani Kenda, do it. Bend. Then somebody calling you. Okay, look there, your final look. Yes. Hey, Shilpa, wait, wait. <laughs> Don't make me run. <laughs> Come on, be slow. <laughs> Oh, oh. Shilpa, I love you. Wonderful.
എന്താ സാറേ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? വിഷമം മാറ്റാനുള്ള ചില മരുന്നുകൾ എന്റെ കയ്യിലുണ്ട്.
താനേതാ?
ഞാൻ മൂന്നാർ മത്തായി, ഫോട്ടോഗ്രാഫറാണ്. പിന്നെ ഇങ്ങനെ റിസോർട്ടിൽ വരുന്ന സാറന്മാർക്ക് നേരം പോക്കിനുള്ള ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. സാറിന്റെ കയ്യിൽ ഡോളേഴ്സ് ഉണ്ടോ? ഒരു ഫോൺ കോൾ മതി, ഇപ്പൊ ഇങ്ങ് വരും. ആ
താനിവിടെ ഇരിക്കേ, തന്റെ സഹായം എനിക്ക് വേണം. താൻ ഇതുവരെ കണ്ട സാറുമാരെ പോലുള്ള ആളല്ല ഞാൻ.
പിന്നെ
ജർമ്മനിയിലെ ഒരു മദാമയെ കല്യാണം കഴിക്കണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു.
ഹലോ ഷാരി, മേരി, രാജേശ്വരി, മൂന്ന് പേര്. ഹലോ, ഇങ്ങോട്ട് വന്നേ.
Kiss me, ഉമ്മ. ആ, ആ, ചുടുത്ത് വേണ്ട. ആ, അതാ. ഏ, ആ, ഏ, തങ്കഭസ്മ കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച. അയ്യോ, നാപ്പത്തെട്ടര. അയ്യോ, എന്ത് മുടിഞ്ഞ കനം പിടിച്ചപ്പോ. ആ, അതെ, അതെ, വരൂ. ആ, നമുക്ക് ഡാൻസ് കളിക്കാം. കമോൺ. അതിന് നാട്ടുകാരും കൂട്ടുകാരും കൂടി എനിക്കൊരു ഇരട്ടപ്പേരിട്ടു.
German shepherd.
German ഷെപ്പേടേ, യോ
ഏ, ജർമ്മൻ ഷെപ്പേർഡിന്റെ അച്ഛൻ.
German shepherd.
German ഷെപ്പേടേ,
നില്ലടാ അവിടെ. ജർമ്മൻ ഷെപ്പേർഡ്, നില്ലടാ.
നിക്കാൻ.
എന്താടാ നിന്ന് കിതയ്ക്കുന്നത്? ഓ, ഇവന്റെ മറ്റേ പേരാരെങ്കിലും വിളിച്ചു കാണും.
ദേ, എന്നെ കളിയാക്കണവർക്കേ ഒരു മറുപടി കൊടുക്കാൻ തയ്യാറായിട്ട് തന്നെ ഞാൻ വന്നിരിക്കുന്നത്.
എനിക്കറിയാം, അവനെ എന്റെ മോനാ. ഏതെങ്കിലും മദാമ്മ കെട്ടാനുള്ള സൂത്രം അവനെ ഒപ്പിച്ചു കാണും.
ആ, അങ്ങനെ ഒരു സൂത്രം ഒപ്പിച്ചിട്ടാണ് അമ്മയുടെ ഈ മകൻ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്.
എന്ത് സൂത്രേട്ടാ?
ആ
അതൊക്കെ ഉണ്ടടി.
മദാമ്മ ജർമ്മൻകാരിയാണോ ഇറ്റലിക്കാരിയാണോ?
ജർമ്മൻ മദാമെ തന്നെ കിട്ടണം, എങ്കിലും ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറയുന്നവർക്കൊക്കെ ഒരു തിരിച്ചടിയാവും.
ആ, അതെ,
അതെ,
എന്താടാ ഈ പറയുന്നത്?
ജർമ്മൻ ഷിപ്പ്യാർഡ് ജർമ്മൻ ഷിപ്പ്യാർഡ് വിളിച്ചു കളിയാക്കുന്ന നാട്ടുകാർക്കും കൂട്ടുകാർക്കും മറ്റെല്ലാവർക്കും ഒരു കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് നിങ്ങളുടെ ഈ പപ്പു ഒരു മദാമ്മയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോവുകയാണ്.
ആ
ഇനിയുള്ള നാളുകളിൽ ഞാൻ മദാമ്മയും കൂടി ജർമ്മനി, ഇറ്റലി, ആഫ്രിക്ക, ചക്ക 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 സോക്ലിക എന്നീ സ്ഥലങ്ങളിലായിരിക്കും ഞാൻ.
നീ എങ്ങോട്ടെങ്കിലും വെക്കോ, കാര്യം എന്താന്ന് തെളിച്ചു പറ.
ഇനി നമ്മൾ ഈ ചെറ്റപ്പുരയിൽ കഴിയേണ്ടവരല്ല, ഇത് നമുക്ക് ഉപേക്ഷിക്കാം. നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ യൂറോപ്പിന്റെ മടിത്തട്ടിലേക്ക് എത്തിക്കും.
അപ്പൊ നമ്മൾ രക്ഷപ്പെടൂല്ലേ ഏട്ടാ?
രക്ഷപ്പെടും, പക്ഷേ അച്ഛനോട് സമ്മതിക്കണം.
ഞങ്ങൾക്കൊരു എതിർപ്പില്ല മോനെ. നീയൊരു മദാമ്മ കെട്ടി ഈ കുടുംബം ഒന്ന് രക്ഷപ്പെടുന്നത് കാണാൻ ഞാനും നിന്റെ അച്ഛനും എന്നേ കാത്തിരിക്കുക.
അതിന് നമ്മളിങ്ങനെ കാത്തിരുന്നിട്ട് കാര്യമില്ല. ഞാൻ ഇതുവരെ ചെയ്തതുപോലെ ചെയ്തിട്ടും കാര്യമില്ല. മദാമ്മമാരെ കെട്ടണമെങ്കിലേ അവര് താമസിക്കുന്നിടത്ത് ഞാനും പോയി താമസിക്കണം.
മദാമ്മമാര് വിദേശത്തല്ലേ?
അതല്ല, ഒന്നോ രണ്ടോ ആഴ്ചത്തെ ടൂർ പാക്കേജിന് വേണ്ടി റിസോർട്ടിൽ താമസിക്കാൻ എത്തുന്ന മദാമ്മമാരാണ് എന്റെ ലക്ഷ്യം.
അതിന് നിന്നെ ആരെങ്കിലും റിസോർട്ടിൽ കയറ്റൂടാ?
എന്റെ അച്ഛ കാശ് കൊടുത്ത ഏത് ചെറ്റക്ക് അവിടെ താമസിക്കാം. അച്ഛന് വരെ
അതിനുള്ള കാശ് ആര് തരും?
അച്ഛൻ തരണം.
ഏ, ഞാനോ?
അതെ, ഒരാഴ്ച റിസോർട്ടിൽ താമസിക്കുന്നതിന് രണ്ട് ലക്ഷം രൂപയെങ്കിലും വരും. അത് ഈ വീടിന്റെ ആധാരം പണയം പറ്റ തന്നെ ധാരാളം.
എരപ്പാളി, കിടപ്പാടം പണയം വെച്ചതിന് നിനക്ക് റിസോർട്ടിൽ താമസിക്കണം അല്ലേടാ?
എന്ത് മഹാഭാവാണ് നീ പറയുന്നേ? കേറി കിടക്കാൻ ഒരു കൂരയുള്ളതും കൂടി കളയണല്ലേ?
ഇല്ല, മദാമ്മമാരുടെ പുറകെ കിടന്ന് ജീവിതം കളഞ്ഞു. ഇനി വീട് കൂടി കളയാൻ ഞാൻ ഞാൻ കൂട്ടു നിൽക്കില്ല.
നാട്ടുകാരും കൂട്ടുകാരും ഇരട്ട പേര് വിളിയിട്ട് ഞാൻ മടുത്തു. ഈ കുടുംബത്തിന്റെ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ ഞാൻ വിദേശത്തെത്തിയേ പറ്റൂ. എന്റെ മുമ്പിൽ ഇങ്ങനെ ഒറ്റ വഴിയേ ഉള്ളൂ. റിസോർട്ടിൽ ചെന്ന് ഏതെങ്കിലും ഒരു മദാമയെ ചാക്കിലാക്കണം. അതിനുവേണ്ടി ഞാനത് ചെയ്തു.
എന്ത്?
എന്റെ കൂട്ടുകാരന്റെ പ്രൈവറ്റ് ബാങ്കിൽ നമ്മുടെ ഈ വീടിന്റെ ആധാരം പണയം വെച്ച് രണ്ട് ലക്ഷം രൂപ ഞാൻ പൂവാറിലുള്ള ഐസോറടി കൊക്ക എന്ന റിസോർട്ടിൽ അടച്ചു.
എടാ കുടുംബദ്രോഹി,
കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന പെങ്ങന്മാരെങ്കിലും നീ ഓർത്തോടാ.
നീ എന്റെ മോനല്ല, നിന്നെ എനിക്കിനി കാണണ്ട.
ആധാരം വെള്ളത്തിൽ പോകും. രണ്ട് മദാമാസ് കുട്ടിയാകാം.
Who is this? Hey.
What's this?
Hello, how are you?
Go away, get away, get away, I say.
അതെ, Come on. അതെ, എന്റെ ആധാരം പണയം വെച്ചത് എടുക്കാൻ വേണ്ടിട്ടാ. ഹലോ, ഇറ്റലിയാണോ ജർമ്മനിയാണോ?
Yeah.
ആ, ഇങ്ങോട്ട് വാ.
Hey, leave me. Leave me, you idiot. He's looking so stupid.
ഈ സ്കൂൾസ് ഒന്നും പറ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
Go.
എന്ത് കഷ്ടം! എന്റെ ആധാരം ഞാനേ ഒരു ദേ, ഇങ്ങോട്ട് വന്നേ, പറയട്ടെ.
You get lost.
ഏ, ചവിട്ടരുത്.
Right. Come, Mary.
നാട്ടുകാരുടെ ചവിട്ടും കൊണ്ട് ദേ ഇപ്പൊ മാതാമയുടെ ചവിട്ടും.
Hi. Hello, sir.
Hello, ഏ, നീയായിരുന്ന?
How are you, sir?
എന്നെയൊക്കെ പ്രേമിക്കാനായിരുന്നെങ്കിൽ എന്റെ വീടിന്റെ ആധാരം പണയം വെച്ച് ഇവിടെ വരേണ്ട വല്ല ആവശ്യമുണ്ടോ?
Wow, super.
Really beautiful. ഞങ്ങൾക്ക് എന്തായാലും സന്തോഷായി, നിങ്ങൾ തമ്മിൽ വീണ്ടും ഒന്നിച്ചല്ലോ. ശ്രീയേട്ടന് അനാലസയോട് ഇഷ്ടം തോന്നിയത് എനിക്കൊരു ആശ്വാസമായി, ഒരു കുറ്റബോധം ഇല്ലാത്ത പോലെ. Hi.
Oh, hi. <laughs> Yes, Shilpa.
Um, shall we get uh, married? Hmm?
What?
ഞാൻ നിങ്ങളെ കല്യാണം കഴിക്കട്ടേന്ന്.
<laughs>
What? എന്താ?
Yeah! Yes! <laughs> Yes, yes, I'm so happy. <laughs>